നമ്മൾ പരിചയമുള്ളൂ അല്ലേ?
അതെ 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 അതെ
ഇത് നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ കത്തിജ്വലിക്കുന്ന നേതാവ് സലീം മടവൂർ. എന്ത് പറയും നിങ്ങൾ ഇത് ഇപ്പോഴത്തെ പുതിയ സംഭവവികാസങ്ങളിലൊക്കെ എന്താ പറയുക
വളരെ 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 സന്തോഷമായിട്ട് പോകുന്നു.
അല്ലേ?
പക്ഷേ നമ്മുടെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എല്ലാം വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ്.
അതെ,
ഇന്നലെ തന്നെ ഉത്തർപ്രദേശിൽ ഒരു പള്ളി പൊളിക്കുകയാണ്.
ആ
നീതി നിർവഹണ സംവിധാനത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ നോട്ടീസ് കൊടുക്കുന്നു, പിറ്റേന്ന് പൊളിക്കുന്നു.
ഒരു ഏകാധിപത്യം പോലെ പോലെ.
ഏകാധിപത്യം. അതേപോലെ തന്നെ ഒരു ജഡ്ജി തന്നെ നിയമവിരുദ്ധമായിട്ട് പ്രസംഗിക്കുന്നു, വർഗീയത പ്രസംഗിക്കുന്നു. അത്ര ഒരു കാലയളവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതൊക്കെ നമുക്കൊരു വേദന ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് വേദന ഉണ്ടാക്കുന്ന അനുഭവങ്ങളാണ്.
എന്താണ് മറ്റു ഭാഗങ്ങളിൽ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പം കേരളവും മറ്റു സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അല്ല, കേരളത്തിൽ നിയമ സംവിധാനം ശക്തമാണല്ലോ. നമുക്ക് കോടതിയിൽ പോകാം, നമുക്ക് വിവിധ കമ്മീഷനുകളുണ്ട്, എല്ലാം ശക്തമായി പ്രവർത്തിക്കുന്നു.
അതെ അതെ,
പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് കോടതിയിൽ പോകാൻ പോലും സമയം കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോഴാണ് നമ്മുടെ കേരളത്തിൻ്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, മഹത്വവും.
മനുഷ്യരെ പല എന്താ പറയുക ജാതി മതത്തിന്റെ പേരിൽ ഭിന്നിച്ച് കാണുന്നൊരു അവസ്ഥ ഉണ്ടല്ലോ അവിടെയൊക്കെ.
തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ ഓരോ സാമുദായികമായിട്ടും മതപരമായിട്ടും വോട്ട് ചെയ്യുമ്പോൾ കേരളത്തിൽ അതിന് പിന്നാണല്ലോ.
അതെ അതെ,
അതായത് ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ഇതര സമുദായക്കാർ ജയിക്കുന്നുണ്ട്, ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ മുസ്ലിങ്ങൾ ജയിക്കുന്നു, ക്രിസ്ത്യാനികൾ ജയിക്കുന്നു. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ മുസ്ലിം ഹിന്ദു സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന ഒരു സാഹചര്യം ഇന്നും കേരളത്തിലുണ്ട്.
കാരണം ഈ വെറു വെറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടാക്കുന്ന അതിനണികളിൽ ഉണ്ടാക്കുന്ന ഒരു മൈൻഡ് ഉണ്ടല്ലോ അത്.
അതുപോലെ അത് ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സന്ദീപ് വാര്യർ, അദ്ദേഹം മുമ്പുണ്ടായ സമയത്തുള്ള ഒരവസ്ഥയല്ല ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ അദ്ദേഹം വളരെ ലാവിഷായിട്ട് വളരെ എൻജോയ് ചെയ്ത് നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ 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 അതെ.
പക്ഷെ മുമ്പ് അദ്ദേഹത്തെ ഒരു പിടിച്ച് ജയിലിട്ടതുപോലെയായിരുന്നു.
അല്ല, അദ്ദേഹം മാറിയത് സ്ഥാനമാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ആയിക്കോട്ടെ, എന്നാലും വ്യക്തി എന്നുള്ള നിലയിലുണ്ടായൊരു മാറ്റം ഉണ്ടല്ലോ.
അല്ല, നന്നായി. മാറ്റത്തിന് മാറ്റത്തിനെ ഞാൻ എന്ത് കാര്യമായാലും മാറ്റത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആശയപരമായ മാറ്റമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയും.
അല്ല, മൂപ്പരെ പേഴ്സണാലിറ്റിയിലുണ്ടായൊരു മാറ്റം ഭയങ്കര.
ഓക്കെ, ആ മാറ്റം നല്ലത് നല്ലത് തന്നെ.
നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ രണ്ട് ചേരിയിലായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര
അയാൾക്ക് അല്ല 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 സന്ദീപ് വാര്യർക്ക് ബി ജെ പി സ്ഥാനമാനങ്ങൾ കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഏറ്റവും ശക്തമായിക്കൊണ്ട് വർഗീയ പ്രസംഗം നടത്തുന്ന ഒരു വ്യക്തിയാകുമായിരുന്നു.
ആ അല്ല, പക്ഷെ വേറെ ഉണ്ട്.
അതിനൊന്നും അഭിപ്രായ വ്യത്യാസമല്ല.
ആ ഒരു ചട്ടക്കൂട് മാറി ഇങ്ങോട്ട് വന്നപ്പം അദ്ദേഹം ഒരു സ്വാതന്ത്ര്യം.
ഇവിടെയുള്ള പല നല്ലത് ആ മാ ആ മാറ്റത്തെ സ്വാഗതം ചെയ്യുന്നു. അതെന്ത് കാരണത്തിനായാലും സംഘപരിവാറിൻ്റെ പാളയത്ത് നിന്ന് മാറി വന്നതിന് സ്വാഗതം ചെയ്യുന്നു.
ആ okay, thank you thank you. ഏതായാലും നിങ്ങളെ കാണാൻ പറ്റില്ല, അതിനേക്കാളും ഉപരി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വിഷയം ചർച്ച ചെയ്തേ ഉള്ളൂ.
സന്തോഷം. ആയിക്കോട്ടെ.
ഓക്കെ. പിന്നെ അദ്ദേഹം നല്ലൊരു യൂട്യൂബർ കൂടിയാണ്, നല്ലൊരു അത് വളരെ ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അല്ല, അങ്ങനെ ചെറിയ രൂപത്തിൽ
ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. നമ്മളെ ശബ്ദം പ്രകടിപ്പിക്കാനുള്ള ഒരു മീഡിയം സ്വന്തമായിട്ട് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ
അതെ അതെ
ആ ഗുരു ഇവിടെ ഉണ്ട്. ഗുരു
ഇതാ.
അതെ.
ഇവനാണ് നമ്മളെ ഗുരു. അവിടെ ഗുരു അവിടെ കിടക്കുന്ന എന്നെയും മൂപ്പരെ ഈ പാതയിലേക്ക് കൊണ്ടുവന്ന ഒരു ഗുരുവാണ് അവന്.
ആ രണ്ടുപേരുടെ ഗുരുവാണിപ്പോ.
രണ്ട് ശിഷ്യന്മാരാണ് അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്.
അതെ, രണ്ട് ശിഷ്യന്മാരൊപ്പം ഉള്ളത്. പക്ഷെ ആ പക്ഷെ നീ നീ ഫുൾ ടൈം ബ്ലോഗറായി മാറി.
ഇല്ല,
ഇദ്ദേഹം പിന്നെ സമയം കിട്ടുമ്പോൾ മാത്രം. ആ,
അല്ല, ഞാൻ ഫുൾ ടൈം എന്ന് പറഞ്ഞൂടാ. ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ എടുക്കുന്ന സമയം പെട്ടെന്നായതുകൊണ്ട് കുറച്ച് കണ്ടന്റ് കൂടുതൽ.
അല്ല, അങ്ങനല്ല, വ്ളോഗിങ്ങിലേക്ക് എടുത്തു വിടുന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഞാനൊരു ദിവസം ഇത്ര ഒരു ഫിക്സഡ് ടൈം ഉണ്ട് എനിക്കിതിന്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ കണ്ടന്റ് ഫാസ്റ്റ് ആണെന്ന് മാത്രം, ക്രിയേഷൻ അത്ര.
അല്ല, അത് വേറൊന്നും ഇനിയൊന്നും അംഗീകരിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ, ഇനി ബാധിച്ചു കൊണ്ടേക്കൂ.
ഓക്കെ ഓക്കെ ഏതായാലും ഏതായാലും നമ്മളെ ഗുരുവിനും നമുക്കും എല്ലാവരും മൂന്നാളുടെയും ഒരുമിച്ച് കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്.
ആ ആ.
എല്ലാവർക്കും happy new year, happy new year അല്ലേ?
കായ് താഴ്ത്തി വെക്കണം. Happy new year.
ഒരു ഒരു പാട്ട് പഠിക്കാം നിങ്ങളെന്നാൽ.
അല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
ആയിക്കോട്ടെ, നേതാവിനെ കൊണ്ട് പാട്ട് പഠിക്കാന്നുള്ള ശ്രമം.
അല്ല, അദ്ദേഹം ഹിന്ദി നന്നായിട്ട് സംസാരിക്കും.
ആ ഹിന്ദി ആപ് കൈസാ ഹൈ?
ഹിന്ദി.
എനിക്ക് അതുകൊണ്ടോ.
Okay okay.